ആ, ഇതുവരെ ആള് നൈസാണ്. നൈസല്ല, ആള് കൊള്ളാം. I think ഇതിൽ കുറച്ച് എഫേർട്ട് ഇടാന്ന്.
വിശാലമനസ്സേ വിരോധമരുതേ, വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം എന്നാണല്ലോ പ്രശ്ന.
താൻ ഭയങ്കര ഫണ്ണിയാണ്. I had a really nice time. അപ്പൊ ശരി.
അതെ, നെക്സ്റ്റ് ഫ്രൈഡേ ഫ്രീ ആണോ? ഇവിടെ അടുത്തൊരു ജാപ്പനീസ് റെസ്റ്റോറൻറ്റ് തുറന്നിട്ടുണ്ട്.
ഫ്രീ ആകാം, പക്ഷെ നെക്സ്റ്റ് ഫ്രൈഡേ പറ്റില്ല. ഇലക്ഷൻ അല്ലേ, വോട്ട് ചെയ്യാൻ പോണം.
ഓ, അപ്പൊ താൻ വോട്ടൊക്കെ ചെയ്യല്ലേ?
പിന്നല്ലാണ്ട്. താൻ പോയില്ല?
ഏയ്, ഞാൻ വോട്ടൊന്നും ചെയ്യാറില്ല.
ചെയ്യാറില്ലെന്ന് വെച്ചാ ഇതുവരെ ചെയ്തിട്ടില്ലേ?
വേറെ പണിയില്ല. ആര് ജയിച്ചാലും തോറ്റാലും നമുക്ക് വല്ല ഗുണമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഏതെങ്കിലും റിസർവേഷനിൽ പറഞ്ഞു ഏത്.
ഓ ജീസസ്.
ഇനിയിപ്പോ വോട്ട് ചെയ്യാന്ന് വിചാരിച്ചാൽ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും വാർഡിലൊക്കെ നല്ല കിടിലം കിളുത്ത് പെമ്പിള്ളി. എന്റെ വാർഡിൽ മാത്രം ഒരു കറുത്തും തീരാം. അവർക്കൊക്കെ ആര് വോട്ട് ചെയ്യാനാണ്? അപ്പൊ വെള്ളിയാഴ്ച സെറ്റല്ലേ?